നമസ്കാരം. Kerala ത്തിലെ സംഘവിരോധത്തെ ഒറ്റക്കൊമ്പനായി നേരിട്ട് ഒറ്റയ്ക്ക് പോരാടിക്കൊണ്ട് ജയിച്ചു കയറിയ സുരേഷ് ഗോപിയോട് ഇന്ന് പലർക്കും തീർത്താൽ തീരാത്ത അസൂയയാണ്. അക്കൂട്ടത്തിലേക്ക് ഇതാ വീണ്ടും പുതിയൊരു മെമ്പർഷിപ്പും കൂടി എടുത്ത് ഒരാൾ കൂടി അംഗമായിരിക്കുന്നു. പുതിയ മെമ്പർഷിപ്പ് എന്ന് അങ്ങനെ അങ്ങ് തീർത്ത് പറയാനുമാകില്ല. കാരണം ഇദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് സുരേഷ് ഗോപിയെ കയറി ചൊറിഞ്ഞ് അതിലും വലിയ മാതലുകൾ വാങ്ങിക്കൂട്ടുന്നതിൽ പ്രൊഫഷണലുമാണ്. പറഞ്ഞു വരുന്നത് ശ്രീ ganesh kumar അവർകളെ കുറിച്ച് തന്നെ. ganesh kumar എന്ന പേര് പറഞ്ഞു വെക്കും മുമ്പേ തന്നെ ഒരു കാര്യം ചോദിക്കട്ടെ, ഇത്രയധികം സ്ത്രീവിരുദ്ധ സമീപനങ്ങൾ മാത്രമുള്ള ഒരാൾ Kerala ത്തിലെ മന്ത്രിയായത് എങ്ങനെയായിരിക്കും? എന്നിട്ടും ഇയാളെങ്ങനെ ഇത്ര ബിൽഡപ്പും ഇട്ട് മാനം മര്യാദയ്ക്ക് ജീവിച്ചു പോകുന്നവരെ വിമർശിക്കുവാനായി ഇറങ്ങിത്തിരിക്കുന്നു? അപാര തൊലിക്കെട്ട് തന്നെയല്ലേ? എന്തായാലും നമ്മുടെ ganesh kumar പറയുന്നത് ഇങ്ങനെയാണ്. സുരേഷ് ഗോപിക്ക് കട്ട് പറയേണ്ടത് ജനങ്ങളാണെന്നും സുരേഷ് ഗോപിക്കല്ല കുഴപ്പം, സുരേഷ് ഗോപിയെ തിരഞ്ഞെടുത്ത തൃശ്ശൂരുകാർക്കാണ് കുഴപ്പമെന്നും അദ്ദേഹം പറയുന്നു. അപ്പൊ നമ്മുടെ ഗണേഷ് സാറിന് കട്ട് പറയേണ്ടത് ആരാണ്? ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണോ? എന്തായാലും ഈ ഡയലോഗ് അദ്ദേഹം ഇവിടെ അടിച്ചതിന് പകരം ഞാനൊരു കഥ പറയാം. ganesh kumar എന്ന രാഷ്ട്രീയക്കാരനും മന്ത്രിക്ക് മുമ്പേ ഒരു നടനുണ്ടായിരുന്നു. അക്കാലത്തെ മൂന്ന് പെണ്ണുങ്ങൾ നടത്തിയ വെളിപ്പെടുത്തലുകൾ ഇന്നും പൊതുസമൂഹത്തിൽ നിൽക്കുന്നുണ്ട്, ഇടയ്ക്കിടെ ചർച്ചയാവാറുമുണ്ട്. സ്ത്രീകളോട് ഒരു പരിഗണനയും കാണിക്കാത്ത പുരുഷനാണ് ganesh kumar എന്നായിരുന്നു ഇവരുടെ എല്ലാം പ്രതികരണം. ഗണേഷ് കുമാറിന്റെ സഹോദരി കൂടിയായ ഉഷാ മോഹൻദാസ് ആണ് ഇതിൽ പ്രധാനി എന്ന് ഓർക്കണം. സ്ത്രീ എന്ന പരിഗണന ഗണേഷ് കുമാറിൽ നിന്നും ഒരിക്കലും ലഭിക്കില്ലെന്ന് പറഞ്ഞ രണ്ടാമത് സ്ത്രീയാകട്ടെ ഗണേഷ് കുമാറിന്റെ തന്നെ ആദ്യ ഭാര്യയായ ഡോക്ടർ യാമിനി തങ്കച്ചിയാണ്. മൂന്നാമത് സ്ത്രീ നിങ്ങൾക്കെല്ലാം ഒരുപോലെ അറിയുന്ന വിവാദ നായിക എന്ന പേരിൽ മാത്രം അറിയപ്പെട്ട സോളാർ കേസിലെ സരിത എസ് നായരും. ഇങ്ങനെ ഉള്ളൊരാൾക്ക് സുരേഷ് ഗോപിയെ പോലൊരു മനുഷ്യനെ വിമർശിക്കാൻ മാത്രം എന്ത് അർഹതയാണുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കാത്തത്. മാധ്യമങ്ങൾ അവരുടെ കച്ചവടത്തിന് വേണ്ടി സ്ഥിരം ഇരയാക്കിയ മനുഷ്യനാണ് suresh gopi. അത് Kerala ത്തിലെ കൊച്ചു കുട്ടികൾക്ക് പോലും അറിയാം. കഴിഞ്ഞ ദിവസത്തെ കൈരളി ചാനലിന്റെ ചൊറിഞ്ഞുള്ള ചോദ്യത്തിന് അങ്ങനെയെങ്കിലും അദ്ദേഹം മറുപടി കൊടുത്തല്ലോ എന്ന് ചിന്തിച്ചാൽ പോരെ. അതുപോലെ തന്നെ മറ്റുള്ള രാഷ്ട്രീയ നേതാക്കളെ പോലെ മാധ്യമങ്ങളുടെ മുമ്പിൽ ചെന്ന് മാന്യവേഷം കെട്ടേണ്ട ആവശ്യവും അദ്ദേഹത്തിനില്ല. പകരം ജനങ്ങൾക്ക് വേണ്ടത് എന്താണോ അത് അദ്ദേഹം കിറു കൃത്യമായി തന്നെ ചെയ്യുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം തൃശ്ശൂരുകാരുടെ പ്രിയപ്പെട്ടവനായതും അവര് വോട്ട് ചെയ്ത് വിജയിപ്പിച്ചതും. അതിന് ഗണേശേട്ടാ നിങ്ങൾക്ക് ഇത്ര അസൂയ തോന്നിയിട്ട് ഒരു കാര്യവുമില്ല. എന്തായാലും സുരേഷ് ഗോപിയെ പോലെയൊന്നും നിങ്ങളെ കൊണ്ടാവാൻ പറ്റില്ല. എന്നാലും അതിന്റെ പകുതിയെങ്കിലും, അല്ലെങ്കിൽ വേണ്ട ഒരു കാ ഭാഗമെങ്കിലും ശ്രമിച്ചു നോക്ക്. പിന്നെ സ്വന്തം മുഖത്തെ കരി തുടച്ചിട്ട് പോരെ ബാക്കിയുള്ളവരുടെ മേലെ കയറുന്നത്, അതല്ലേ അതിന്റെ ഒരു ന്യായം. എങ്കിൽ നമുക്ക് ബഹുമാന്യനായ ഗണേശേട്ടന്റെ ആ വാക്കുകൾ ഒന്ന് ബാക്കി കൂടി കേട്ടു നോക്കാം. ഏറെ കാലമായി അടുത്തറിയാവുന്നയാളാണ് suresh gopi. പറയാനുള്ളതെല്ലാം തിരഞ്ഞെടുപ്പിന് മുമ്പ് പറഞ്ഞു കഴിഞ്ഞു. ഇനി പുതുതായി ഒന്നും പറയാനില്ലെന്നും അദ്ദേഹം പറയുന്നു. തിരഞ്ഞെടുപ്പ് സമയത്ത് തന്റെ പ്രസംഗം കേട്ട് അന്ന് പലരും വിളിച്ചു ചോദിച്ചു, എന്തിനാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞതെന്ന്. ഇപ്പോൾ കാര്യം മനസ്സിലായില്ലേ എന്ന് ganesh kumar ചോദിക്കുന്നു. കമ്മീഷണർ എന്ന സിനിമ റിലീസ് ചെയ്തപ്പോൾ കാറിന് പുറകിൽ എസ് പിയുടെ തൊപ്പി വെച്ചിരുന്ന ആളാണ് suresh gopi എന്നും ganesh kumar പറഞ്ഞു. വർഷങ്ങൾക്ക് മുമ്പ് ഭരത്ചന്ദ്രൻ I P S ആയി അഭിനയിച്ചപ്പോഴായിരുന്നു പോലീസ് തൊപ്പി കാറിന്റെ പിന്നിൽ സ്ഥിരമായി വെച്ചിരുന്നത്.
സാധാരണ ഉന്നത പോലീസുകാർ കാറിനെ യാത്ര ചെയ്യുമ്പോൾ അവർ തൊപ്പി ഒരു സീറ്റിന് പിന്നിൽ വെക്കാറുണ്ട്. അത്തരത്തിൽ സുരേഷ് ഗോപിയുടെ കാറിൽ കുറെ കാലം എസ് പിയുടെ I P S എന്നെഴുതിയ തൊപ്പി കാറിന്റെ പിന്നിൽ വെച്ചിരുന്നു. അത് ഗ്ലാസ്സിലൂടെ പുറത്തേക്ക് കാണുന്ന വിധത്തിലായിരുന്നു വെച്ചിരുന്നത്. അത്രയേ അദ്ദേഹത്തെക്കുറിച്ച് പറയാനുള്ളൂ. സുരേഷ് ഗോപിയുടെ മാധ്യമ പ്രവർത്തകരോടുള്ള സമീപനവുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു ganesh kumar. ഈ കാര്യത്തിൽ ഒരു മറുപടി നമുക്ക് കൊടുക്കാനുണ്ട്. അതായത്, എന്റെ ഗണേശേട്ടാ, നിങ്ങൾക്കൊന്നും സ്വപ്നം പോലും കാണാൻ പറ്റാത്തത്ര ജീവിതങ്ങളാണ് suresh gopi എന്ന മനുഷ്യന്റെ കരുതലിൽ ചേർത്ത് പിടിക്കലിൽ സംരക്ഷിക്കപ്പെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾ ഈ പറഞ്ഞ ആ I P S തൊപ്പിയും അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട ഒരു കുഞ്ഞിന് സ്നേഹ സമ്മാനമായി ചേർത്ത് പിടിക്കലിന്റെ ഒരു ഭാഗമായി അദ്ദേഹം കൊടുത്തതാണ്. ഇനി അടുത്ത കാര്യം, തിരഞ്ഞെടുപ്പിന് മുമ്പ് തൃശ്ശൂരുകാർ അനുഭവിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അത് ശരിയെന്നും ഇനി തൃശ്ശൂരുകാർ എന്തെങ്കിലും ഗുണമുണ്ടാക്കുമെന്ന് പ്രാർത്ഥിക്കാമെന്നും ganesh kumar പറഞ്ഞു. അതിന് ഇവർ അനുഭവിക്കാൻ വേണ്ടി ഇത് പത്തനാപുരംകാരല്ല കേട്ടോ, empuraan എതിരെ ഇപ്പോൾ നടക്കുന്ന സംഘപരിവാർ ആക്രമണമാണെന്നും സിനിമയ്ക്കെതിരെ ആക്രമണം അടിയന്തരാവസ്ഥയെ ഓർമ്മിപ്പിക്കുന്നതാണെന്നും ജനാധിപത്യമായ വിമർശനം ആവാം, എന്നാൽ ഇത് ഇങ്ങനെയാകരുതെന്നും അദ്ദേഹം പറഞ്ഞു. സിനിമ ഒരു രാഷ്ട്രീയ മാറ്റവും ഉണ്ടാക്കില്ല. സിനിമയുടെ പേരിലുണ്ടാകുന്ന വിവാദം അനാവശ്യമാണ്. സിനിമ കണ്ട് അഭിനയം നന്നായെന്ന് മാത്രം പറയും. എന്ത് പറഞ്ഞാലും വിവാദമാക്കുകയാണ്. ജസ്റ്റ് റിമെമ്പർ that എന്ന് പറഞ്ഞങ്ങ് പോകും. ഞാൻ ഒരുപാട് രാഷ്ട്രീയ സിനിമകളിൽ അഭിനയിച്ചതാണ്. യു ഡി എഫ് വിരുദ്ധ സിനിമകളായിരുന്നു ഏറെയും. എന്നിട്ടും ഒരു മാറ്റവും ഉണ്ടായിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കാര്യങ്ങൾ അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് എങ്കിലും ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റും ടി പി ഫിഫ്റ്റി വണ്ണും ഒക്കെ ഇറക്കി കളയാം. ഇത് ജനാധിപത്യ രാഷ്ട്രമല്ലേ, എന്നാ പിന്നെ അത് ഇറക്കി വിടൂന്നേ. എന്തായാലും ഡയലോഗ് ഇങ്ങനെ അടിച്ചുവിടാൻ ആർക്കും പറ്റും. പക്ഷെ ഒന്ന് പറയട്ടെ, എല്ലാത്തിനും ഒരു മിനിമം യോഗ്യത വേണം. അതൊന്നും ഇല്ലാതെ പിന്നെ ഈ പരിപാടിക്ക് നിൽക്കരുത്. അടുത്തത് സഖാക്കന്മാരോടാണ്. suresh gopi വിമർശിക്കാൻ വരുന്ന സഖാക്കളെ, നിങ്ങൾ അങ്ങോട്ടൊന്ന് മാറി നിൽക്കൂ. നിങ്ങളുടെ ഇരട്ടച്ചങ്കൻ കടക്ക് പുറത്തെന്ന് പറയുമ്പോഴും മൈക്ക് ഓഫായി തന്നെ വേദിയിലിരിക്കുന്നവരെ ചീത്തയും വിളിച്ചിറങ്ങി പോകുമ്പോഴും ന്യായീകരണ തൊഴിലുമായി ഇറങ്ങുന്നവരാണ് നിങ്ങൾ. ആ നിങ്ങൾക്ക് ഇവിടെ വന്ന് suresh gopi ചീത്ത വിളിക്കാനോ അദ്ദേഹത്തെ വിമർശിക്കാനോ ഒരു അർഹതയുമില്ല. ആദ്യം നിങ്ങൾ പോയി നിങ്ങളുടെ ഇതിലും വലിയ തോന്നിവാസങ്ങൾ കാണിക്കുന്ന രാജാവിനെ നന്നാക്കൂ, എന്നിട്ടാകും ബാക്കിയുള്ളവരെ. പിന്നെ ആകെയുള്ളൊരു സമാധാനം എന്താണെന്ന് വെച്ചാൽ സ്വന്തം മണ്ഡലത്തിലേക്ക് തിരഞ്ഞെടുപ്പിനിപ്പുറം തിരിഞ്ഞു പോലും നോക്കാത്തവരാണ് സുരേഷ് ഗോപിയെ വിമർശിക്കാൻ ഇറങ്ങുന്നത്. കഷ്ടം തന്നെ.